രണ്ട് ലക്ഷത്തി അൻപതിനായിരം യു എസ് ഡോളർ സമ്മാനത്തുകയുള്ള ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയർ ഉദ്യമമായ ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുള്ള തീയതി നീട്ടി. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപത് വരെയാണ് നീട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡിന്റെ നാലാമത്തെ എഡിഷനാണ് ഈ വർഷം നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള നഴ്സുമാരുടെ നിർണായക സംഭാവനകൾ തിരിച്ചറിയുകയും ആദരിക്കുകയുമാണ് അവാർഡിന്റെ ലക്ഷ്യം.
മുൻനിര സംയോജിത ആഗോള ആരോഗ്യ പരിചരണ സേവനദാതാക്കളായ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയർ ഉദ്യമമായ ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് നീട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒൻപത് വരെയാണ് നീട്ടിയത്. അപേക്ഷ ക്ഷണിച്ച് ആദ്യ ആഴ്ചകളിൽ തന്നെ ഇരുന്നൂറിൽ കൂടുതൽ രാജ്യങ്ങളിൽ നിന്നുള്ള നഴ്സുമാരുകളിൽ നിന്നും ഒരു ലക്ഷത്തിൽ കൂടുതൽ രജിസ്ട്രേഷനാണ് ആസ്റ്ററിന് ലഭിച്ചത്. ഇത് കഴിഞ്ഞ വർഷത്തെ എഡിഷനിൽ ലഭിച്ച അപേക്ഷകളുടെ എണ്ണത്തെ മറികടക്കുന്നതാണ്. രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡിന്റെ നാലാമത്തെ എഡിഷനാണ് ഈ വർഷം നടക്കുക. ലോകമെമ്പാടുമുള്ള നഴ്സുമാരുടെ നിർണായക സംഭാവനകൾ തിരിച്ചറിയുകയും ആദരിക്കുകയുമാണ് അവാർഡിന്റെ ലക്ഷ്യം. നഴ്സുമാർക്ക് അവരുടെ നാമനിർദ്ദേശങ്ങൾ W W W dot Aster Guardians dot com വഴി സമർപ്പിക്കാവുന്നതാണ്. ദുബായിലും ലണ്ടനിലും സംഘടിപ്പിച്ച ആദ്യ രണ്ട് വിജയകരമായ എഡിഷന് ശേഷമുള്ള ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡിന്റെ മൂന്നാം പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ബാംഗ്ലൂരുവിലാണ് നടന്നത്. ഫിലിപ്പൈൻസിൽ നിന്നുള്ള നഴ്സ് മരിയയാണ് ഈ എഡിഷനിൽ ജേതാവായത്. അവാർഡ് നേട്ടത്തിനൊപ്പം ലഭിച്ച സമ്മാനത്തുക ഉപയോഗിച്ച് Maria Juan be one moment ഉദ്യമത്തിന്റെ launching നിർവഹിച്ചു. ജീവൻ രക്ഷാ പരിശീലന പരിപാടിയും പരിസ്ഥിതി സംരക്ഷണവും ഉൾപ്പെടുന്നതായിരുന്നു ഉദ്യമം. ആരോഗ്യ പരിചരണ സംവിധാനത്തിന്റെ നട്ടെല്ലാണ് നഴ്സിംഗ് സമൂഹം. രോഗികൾക്ക് മികച്ച ഫലങ്ങൾ സൃഷ്ടിക്കുന്ന പരിചരണവും കരുതലും നൽകുന്ന അവരുടെ സേവനം അതുല്യമാണെന്നും ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയർ സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. നഴ്സുമാരുടെ സമർപ്പണം ആരോഗ്യ പരിചരണ രംഗത്തിന്റെ അടിസ്ഥാന ഘടകമായി പ്രവർത്തിക്കുന്നു. ഈ നിശബ്ദരായ സേവകർ ആരോഗ്യ പരിചരണ സംവിധാനത്തിന് നൽകുന്ന നിർണായക സംഭാവനകൾ തിരിച്ചറിയാനും ആദരിക്കാനുമുള്ള വേദിയാണ് ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡ് എന്നും ഡോക്ടർ ആസാദ് മൂപ്പൻ വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിലെ നഴ്സുമാരടക്കം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡിനുള്ള നാമനിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്.